Hi friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അനാർക്കലി കുർത്തിയാണ്. ഫുൾ സ്ലീവ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു ഗൗണ് പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. താഴെ വരയ്ക്കും നമുക്ക് ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് നമുക്ക് ഇല്ല. സ്ലീവ് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. സ്ലീവിലും ഇതുപോലെ ഫുള്ള് വർക്ക് ഉണ്ട്. ഇതിന്റെ വർക്ക് വരുന്നത് ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ്. അത് തന്നെയാണ് നെക്കിലും വരുന്നത്. നെക്കിന്ന് പിന്നെ താഴെ വരയ്ക്കും ഒരു സ്ലിറ്റ് പോലെയാണ്, പക്ഷെ ഇവിടെ നമുക്ക് ജോയിന്റ് ആണ് കേട്ടോ. താഴെ വരയ്ക്കും നല്ല ആ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കൊരു പാർട്ടിയിലേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു നല്ല ക്ലാസി ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ദുപ്പട്ടായും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിലും നാല് സൈഡിലും നമുക്ക് ആ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഷോളും നമുക്ക് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഭയങ്കര ലെങ്ത് ഇല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ജസ്റ്റ് വൺ സൈഡ് ഇടുന്നവർക്ക് അങ്ങനെ ഇടാം, അല്ല നമുക്ക് ഇങ്ങനെ ഷോള് പോലെയൊക്കെ ഇടുന്നവർക്കാണെങ്കിലും നല്ല ആവശ്യത്തിനുള്ള ലെങ്ത് ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇതും ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ്. നമ്മൾ ഇപ്പോൾ ഫോൺ പേ വഴിയൊക്കെ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു മുപ്പത് രൂപ ഇരുപത് രൂപയൊക്കെ ആ സമയത്ത് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ meeaho എന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.